ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ ഇന്ന് വന്നാണ്ട് നമ്മുടെ വീടിൻ്റെ ഇവിടെ ഒരു ചട്ടി ഇരിക്കുന്നുണ്ടോ, ഇത് വെച്ചിട്ടൊരു അടിപൊളി ഫ്ലവർ പോട്ട് ഉണ്ടാക്കാനായിട്ടാണ്. നമുക്ക് ആ ചട്ടി എടുത്ത് നമുക്ക് വീടിൻ്റെ അകത്തോട്ട് പോകാം. ഇനി നമുക്ക് ഇതിലൊരു ആണി വെച്ചിട്ടൊരു കിഴുത്തി ഇട്ട് കൊടുക്കാം. ഏത് ചട്ടി വേണേലും നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. നമുക്ക് കിഴുത്ത ഇട്ടെടുക്കാം. പണ്ട് കിഴുത്ത ഇട്ടെടുത്തിട്ടുണ്ട്. കണ്ട് ഒരു ഹോൾ മതിയായിരിക്കും. ഇനി നമുക്കിതിലേക്കൊരു ബ്ലാക്ക് പെയിൻറ്റ് നമുക്ക് അടിച്ചു കൊടുക്കാം. അതാണ്ട് ഇതുപോലെ ഈ അടിവശത്തെല്ലാം നമുക്കൊന്ന് ഫുള്ളായിട്ട് ഇതൊന്ന് അടിച്ചെടുക്കാം. പിന്നെ നമ്മളാണ്ട് ഈ സൈഡിലൊക്കെ ഇങ്ങനെ ഒന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ചട്ടി മൊത്തം നമ്മൾ പെയിൻറ്റ് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഉണക്കാൻ വെക്കാം.
അപ്പോൾ നമ്മുടെ ചട്ടിയെല്ലാം നമ്മൾ ഉണക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് മണ്ണ് വേണം. നമ്മൾ മണ്ണൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മണ്ണ് ഈ ചട്ടിയിലേക്കൊന്ന് നിറച്ചു കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ അകത്ത് ഈ ചാണകപ്പൊടിയൊക്കെ ആഡ് ചെയ്തിട്ടാണെങ്കിലും നിങ്ങൾക്കിത് നിറച്ച് കൊടുക്കാവുന്നതാണ്. പിന്നെ ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇപ്പം നമ്മൾ ആണ്ട് മണ്ണ് മൊത്തം നിറച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ കല്ല് കളഞ്ഞെടുക്കാം. അതുകൊണ്ട് ഇങ്ങനെ ചെയ്താണ്ട് കല്ലുണ്ടല്ലോ, ഇതെല്ലാം നമുക്ക് മാറ്റാം. ഇതിൻ്റെ മൊത്തം കല്ലും കളഞ്ഞിട്ട് വരാം. അപ്പോൾ നമ്മൾ കണ്ട് ചട്ടിയിൽ മണ്ണെല്ലാം നിറച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നടാനുള്ള ചെടി എടുത്തിട്ട് വരാം. ഇനി നമുക്ക് കണ്ട് ഇതിലേക്ക് കുറച്ച് വെള്ളം നമുക്ക് തളിച്ച് കൊടുക്കാം. മണ്ണ് ഭയങ്കര കട്ടിയായി ഒരു സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. ഇനി കണ്ട് നമ്മൾ കണ്ട് ഇത് കാക്കപ്പൂവാണ് പറിച്ചുകൊണ്ട് വന്നിരിക്കുന്നത്. കണ്ട ഇത് വേരോടെയാണ്. ഇനി നമുക്കിതിലേക്ക് നട്ട് കൊടുക്കാം. നല്ല മൊട്ടൊക്കെ ഉള്ളതാണ്. നമുക്കിത് നട്ട് കൊടുക്കാം. അപ്പോൾ ഇത് 2-3 ദിവസത്തിനുള്ളിൽ വിരിയുന്ന മുട്ടൊക്കെ ഉണ്ട് കേട്ടോ. അതെല്ലാം കൂടാണ് നമ്മൾ കണ്ട് ഇതിലേക്ക് വെച്ച് പിടിപ്പിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഇതുപോലെ പഴയ ചട്ടികളോ അതുപോലെ എന്തെങ്കിലും പാത്രങ്ങളുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങളിങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക. നല്ല ഭംഗിയായിരിക്കും. നമുക്കിതെല്ലാം നട്ടിട്ട് വരാം. അപ്പം നമ്മൾ കണ്ട് മൊത്തം നട്ട് കണ്ട് വെള്ളമൊക്കെ തളിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇത് 2-3 ദിവസത്തിനുള്ളിൽ പൂവിടും.
അപ്പോൾ 2-3 ദിവസം കഴിഞ്ഞിട്ടുണ്ട്. കണ്ടേ എല്ലാം നല്ലവണ്ണം പൂവിട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഇങ്ങനെ ഇതൊക്കെ ഉണ്ടെങ്കിൽ, ചട്ടിയൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും പിന്നെ ഷെയർ ചെയ്യാനും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നമുക്ക് മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thanks for watching.